ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ഏവരും ഉറ്റുനോക്കിയിരുന്ന പൊന്മുണ്ടത്ത് ലീഗിനെ തോൽപ്പിച്ച് സി പി എം കോൺഗ്രസ് സഖ്യം ഭരണം പിടിച്ചിരിക്കുകയാണ്. ആകെയുള്ള പതിനെട്ട് സീറ്റിൽ പതിമൂന്ന് സീറ്റിലും ജനകീയ മുന്നണി എന്ന പേരിൽ കോൺഗ്രസ് സി പി എം സഖ്യമാണ് വിജയിച്ചത്. ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടിയും വിജയിച്ചു. നാല് സീറ്റിൽ മാത്രമാണ് ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാനായത്. വൈലത്തൂർ ബ്ലോക്ക് ഡിവിഷനും ജനകീയ മുന്നണി നേടി. ഇതോടെ പതിറ്റാണ്ടുകളുടെ ലീഗ് ആധിപത്യത്തിനാണ് പൊന്മുണ്ടത്ത് അന്ത്യമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം നിലവിൽ വന്നെങ്കിലും പൊന്മുണ്ടത്ത് ഇതുവരെ നടന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫ് മുന്നണിയായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടില്ല. യു ഡി എഫ് സംവിധാനത്തിൽ ഇത്തവണ മത്സരിക്കണമെങ്കിൽ ഒമ്പത് സീറ്റുകളും രണ്ടര വർഷം പ്രസിഡന്റ് സ്ഥാനവുമാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നത്. അനുനയ ചർച്ചകൾ നടത്തിയെങ്കിലും ഒന്നും ഫലം കാണാതെ വന്നതോടെ ലീഗിനെതിരെ സി പി എമ്മുമായി സഖ്യമുണ്ടാക്കി കോൺഗ്രസ് മത്സരത്തിനിറങ്ങുകയായിരുന്നു. എന്നാൽ ലീഗിന് പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ കഴിയുന്നതല്ല പൊന്മുണ്ടത്തെ തോൽവിയും ആഘാതവും. കോൺഗ്രസിനും സി പി എമ്മിനും ഭരണം പിടിക്കാനുള്ള പരമ്പരാഗത വോട്ടില്ലെന്നിരിക്കെ ലീഗ് വിരുദ്ധ ചേരികളെല്ലാം ഒന്നിച്ചതോടെ ജില്ലയിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തേരോട്ടം യു ഡി എഫ് നടത്തിയപ്പോൾ ലീഗിന് പൊന്മുണ്ടത്ത് കടപുഴകേണ്ടി വന്നു. യഥാർത്ഥത്തിൽ പൊന്മുണ്ടത്ത് ലീഗിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചത് എ പി സുന്നികളുടെ വോട്ടുകളാണ്. പരമ്പരാഗതമായി കോൺഗ്രസുകാരോ ലീഗ് വിരുദ്ധരോ ആയിരുന്ന ഇവിടുത്തെ എ പി സുന്നികൾ കഴിഞ്ഞ ഏതാനും വർഷമായി ലീഗുമായും യു ഡി എഫുമായും അടുത്തു വരുന്നതിനിടെയാണ് പ്രാദേശികമായ വിഷയങ്ങളാൽ വീണ്ടും ലീഗിനെതിരെ നിലപാട് കടുപ്പിച്ചത്. സുന്നി മെജോറിറ്റിയുള്ള പൊന്മുണ്ടത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ട് ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകൾ വരെ വിട്ടു നൽകിയതാണ് സമസ്ത എ പി വിഭാഗത്തെ ചൊടിപ്പിച്ചത്. പൊന്മുണ്ടം പള്ളിയിലെ ദർസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എ പി വിഭാഗത്തിനെതിരെ ലീഗ് ഏകപക്ഷീയമായി നിലപാട് കൈക്കൊണ്ടതും സുന്നി മതസ്ഥാപനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുകയും നമ്പർ നൽകാൻ വിമുഖത കാണിക്കുകയും ചെയ്തിരുന്ന ഭരണസമിതിയുടെ ധിക്കാരത്തിനെതിരെയുമാണ് ഇത്തവണ എ പി സുന്നികൾ കോൺഗ്രസിനും സി പി എമ്മിനും ഒപ്പം സംഘടിച്ചത്. എ പി സമസ്തക്ക് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സ്വാധീനമുള്ള പ്രദേശമാണ് വൈലത്തൂരും പരിസര പ്രദേശങ്ങളും. താനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ തുടർച്ചയായി ജയിച്ചു കയറുന്നതിന് പിന്നിലെ പൊളിറ്റിക്കൽ മിഷനറിയും വോട്ട് ബാങ്കും ഈ പ്രദേശങ്ങളിലെ എ പി സുന്നി സംഘടനാ ശക്തിയാണ്. ഈ വോട്ടുകൾ സംഘടിതമായി ഏകീകരിച്ച് ഉപയോഗപ്പെടുത്തുകയോ കൃത്യമായി പോൾ ചെയ്യിക്കുകയോ ആണെങ്കിൽ വിജയം ഉറപ്പാണ്. ഇത്തവണ എ പി സമസ്തയുടെ ബഹുജന സംഘടനയായ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് പൊന്മുണ്ടത്ത് ജനകീയ വികസന മുന്നണിയുടെ പ്രവർത്തനം. തെരഞ്ഞെടുപ്പുകളിൽ സമദൂര സിദ്ധാന്തങ്ങളും രഹസ്യ പിന്തുണയും മാത്രം നൽകിയിരുന്ന എ പി വിഭാഗം പൊന്മുണ്ടത്ത് പരസ്യമായാണ് ലീഗിനെതിരെ പ്രചാരണ പ്രവർത്തനങ്ങളിലും മറ്റും ഏർപ്പെട്ടത്. പൊന്മുണ്ടത്ത് രൂപപ്പെട്ട ജനകീയ വികസന മുന്നണി എത്ര കാലം നിലനിൽക്കുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ വീഴ്ചകൾ നികത്തി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നഷ്ടം ലീഗിനു മാത്രമായിരിക്കും.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.